ശരീരം തകർന്നു പോയൊരു മനുഷ്യൻ, ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, പാരലൈസ്ഡ് ആണ്. കോവിഡിന് ശേഷം വരുന്ന ഒരുപാട് രോഗങ്ങളിൽ ആ രോഗവും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് നല്ല മിടുക്കനാണ്, പക്ഷേ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം തകർന്ന് തളർന്നു പോയിരിക്കുന്നു. വളരെയധികം നിരാശ തോന്നുന്നുണ്ട് അദ്ദേഹത്തിന്. പലപ്പോഴും കണ്ണീരൊഴുക്കുന്നുണ്ട്. എവിടെയൊക്കെയോ ജീവിതം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു വലിയ സങ്കടം. വലിയ ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. പലരും അദ്ദേഹത്തെ കാണാൻ വരുന്നുണ്ട്, അദ്ദേഹം അവരെയൊന്നും കാണാനായിട്ട് അനുവദിക്കുന്നില്ല. കാരണം നിരാശയുടെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടെ അദ്ദേഹം ഡോക്ടറൊക്കെ അദ്ദേഹത്തെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. മാനസികമായിട്ടുള്ളൊരു ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഫിസിയോതെറാപ്പിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. കാരണം ശരീരത്തിൻ്റെ ആ ഭാഗം ഒട്ടും ബലമില്ലാതെ പോകുന്നു, കൈക്കും കാലിനും ഒട്ടും ബലമില്ലാതെ പോകുന്നു. മാനസികമായിട്ടുള്ളൊരു ഉൾക്കരുത്ത് ലഭിച്ചാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ പഴയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഡോക്ടർ ഉപദേശിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ യാത്രയിലാണ് അദ്ദേഹത്തെക്കാളും വളരെയധികം വലിയ രോഗം ബാധിച്ച ഒരു മനുഷ്യനെ കാണുന്നത്. ആ മനുഷ്യൻ തൻ്റെ ആവുന്ന രീതിയിൽ ഒരു ഊന്നുവടിയിൽ ഭിക്ഷ യാചിക്കുന്നതായിട്ട് അദ്ദേഹത്തെ കണ്ടപ്പോൾ മനസ്സിൽ വലിയൊരു ധൈര്യം, ജീവിതം തിരികെ പിടിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇന്ന് 10 താലന്തുകളെ കുറിച്ചാണ് വചനത്തിൽ പറയുന്നത്. കൂടുതൽ കിട്ടിയവർ കൂടുതൽ പെരുപ്പിക്കുന്നുണ്ട്, ദൈവത്തിലേക്ക് സമർപ്പിക്കാനായിട്ട് അവരൊരുപാട് പരിശ്രമിക്കുന്നു. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവനോ അവനത് കൊണ്ടുപോയി കുഴിച്ചിടാണ്, അതിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തി കളയാണ്. ചിലപ്പോഴൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ മൂടി വെക്കുന്നതൊക്കെ അതിൻ്റെ മൂല്യം നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്, മാറ്റി നിർത്തുന്നതിൻ്റെ ഒക്കെ അതിൻ്റെ വില നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ദൈവം നമുക്ക് അവസരങ്ങൾ നൽകുന്നുണ്ട്, താലന്തുകൾ നൽകിയിട്ടുണ്ട്. അത് എത്ര എണ്ണമാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും നമ്മളത് എണ്ണിത്തിട്ടപ്പെടുത്തേണ്ടതില്ല. മറിച്ച് ആ താലന്തിൻ്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കഴിവനുസരിച്ച് പെരുപ്പിക്കാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട് നിൻ്റെ കഴിവുകൾ നീ എവിടെയെങ്കിലുമൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടോ? ഒന്ന് നന്മ ചെയ്യാൻ സ്നേഹമുള്ളവരെ. ചിലതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ, മാറ്റി വെക്കുമ്പോൾ നമ്മളൊക്കെ അതിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തുകയാണ്, അതിൻ്റെ വില നമ്മൾ ഇല്ലാതാക്കുകയാണ്. അപ്പം അതുകൊണ്ട് 10 താലന്ത് ലഭിച്ചില്ലെങ്കിലും 5 താലന്ത് ലഭിച്ചില്ലെങ്കിലും ഒരു താലന്ത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി അത് നന്മ ചെയ്യാനായിട്ട്, അത് വ്യയം ചെയ്ത് വർദ്ധിപ്പിക്കാനായിട്ടൊന്ന് പരിശ്രമിക്കാം. സ്നേഹിക്കാൻ, പുഞ്ചിരിക്കാൻ. നോക്കിയാൽ ഷൂവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച ഒരു കൊച്ചു പയ്യൻ കാലില്ലാത്തവനെ കാണുമ്പോൾ അവൻ്റെ സങ്കടമൊക്കെ തീരുന്നുണ്ട്. നിൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ കൊച്ചു കൊച്ചു താലന്തുകൾ അത് വിശ്വസ്തയോടുകൂടെ നീ അതിനെ ചെലവഴിക്കുമ്പോഴാണ് ദൈവം വലിയ താലന്തുകൾ നിന്നെ ഭരമേൽപ്പിക്കുക. ലഭിച്ച കഴിവുകൾ അത് ആത്മാർത്ഥതയോടുകൂടെ ഉപയോഗിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. കഴിവില്ലെന്ന് പറഞ്ഞ്, അവസരമില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ എളുപ്പമാണ്. പക്ഷേ കിട്ടുന്ന അവസരങ്ങൾ, കിട്ടുന്ന രീതിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരാനായിട്ട് പരിശ്രമിക്കാം. ദൈവരാജ്യത്തെ, ഈശോയെ പങ്കുവയ്ക്കാനായിട്ട് ഈ കഴിവുകൾ പരമാവധി പരിശ്രമിക്കാനായിട്ട് നമുക്ക് നോക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.